ഒപ്പം ജിജീഷ്, നമ്മൾ നേരത്തെ സംസാരിച്ച ഈ സാമ്പത്തിക ക്രമക്കേടുകളിൽ ഇഡിയുടെ അന്വേഷണം, ഒപ്പം തന്നെ സമാന്തരമായി ഇൻകം ടാക്സ് റെയ്ഡ് പ്രമുഖ കെട്ടിട നിർമ്മാതാക്കളിലേക്കൊക്കെ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്, കോടികൾ കണക്കിൽപ്പെടാതെ പിടിച്ചെടുത്തുന്നൊരു സാഹചര്യമുണ്ട്. നമുക്ക് വീണ്ടും കരുവന്നൂർ അന്വേഷണത്തിലേക്ക് എത്തുമ്പോൾ ഇത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്ന് ഇഡി വീണ്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. പണം CPM അക്കൗണ്ടുകളിലേക്ക് എത്തി എന്ന് തുറന്നു പറയുമ്പോൾ, കോടതിയെ ബോധിപ്പിക്കുമ്പോൾ കൃത്യമായ തെളിവുകൾ ശേഖരിച്ചിട്ടാകും എന്നുള്ളത് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ലക്ഷ്മി, അന്വേഷണം കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണം രണ്ടാം ഘട്ടത്തിൽ അതിവേഗത്തിൽ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് കൂടുതൽ ചോദ്യം ചെയ്യലുണ്ടാകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് CPM-ന്റെ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് തന്നെയാണ്. ആദ്യം 2 അക്കൗണ്ടുകളായിരുന്നു കരുവന്നൂർ ബാങ്കിൽ CPM-ന് ഉള്ളതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. കാരണം നിരവധി ആളുകൾക്ക് അനധികൃതമായി ലോണുകൾ അനുവദിക്കുന്നതിന് വേണ്ടി പാർട്ടി ഇടപെട്ടിരുന്നു. അതിനുവേണ്ടിയായിരുന്നു പാർട്ടി പ്രത്യേക കമ്മിറ്റികൾ തന്നെ രൂപീകരിച്ചിരുന്നതും പ്രത്യേകമായി തന്നെ മിൻസ്, ബാങ്കിലുണ്ടായിരുന്ന മിൻസിനപ്പുറം സ്വന്തം മിൻസ് പോലും സൂക്ഷിച്ചുകൊണ്ട് സമാന്തരമായ ഒരു ബാങ്ക് പ്രവർത്തനം പാർട്ടി CPM നടത്തുകയും ചെയ്തിരുന്നത്. ഇങ്ങനെ ആളുകൾക്ക് ലോണുകൾ അനധികൃതമായി പാസ്സാക്കുക, കുറഞ്ഞ ഈടിൽ വലിയ ലോണുകൾ അനുവദിപ്പിക്കുകയെല്ലാം ചെയ്തിരുന്നത് ഉന്നതരായ ആളുകൾക്കായിരുന്നു. അതായത് സതീഷ് കുമാറിനെ പോലെ, കേസിലെ മുഖ്യപ്രതിയായ P Satheesh കുമാറിനെ പോലെ പണം പലിശയ്ക്ക് കൊടുക്കുന്ന ആളുകൾക്കായിരുന്നു ഈ പണത്തിൽ നല്ലൊരു പങ്ക് ബാങ്കിൽ നിന്ന് അനധികൃതമായി ലോണുകൾ അനുവദിച്ചിരുന്നത്. അവരത് കൊള്ളപ്പലിശയ്ക്ക് നൽകി അതിലൊരു പങ്ക് ഇത്തരത്തിലുള്ള ആളുകൾക്ക് കമ്മീഷനായി നൽകുകയാണ്. അങ്ങനെ CPM-ന് ലഭിച്ചിരിക്കുന്ന അനധികൃത ലോണുകൾ നൽകിയതിലൂടെ CPM-ന് ലഭിച്ചിരിക്കുന്ന ബിനാമി ലോണുകൾ അനുവദിച്ചതിലൂടെ CPM-ന് ലഭിച്ചിരിക്കുന്ന പങ്കാണ് ഈ അക്കൗണ്ടുകളിലേക്ക് വന്നത് എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. അത്തരത്തിൽ ആദ്യം 2 അക്കൗണ്ടുകൾ കണ്ടെത്തി, പിന്നീട് 5 അക്കൗണ്ടുകൾ കണ്ടെത്തി. ഈ 5 അക്കൗണ്ടുകളിലുമായി 1.5 ലക്ഷത്തോളം രൂപയുടെ വരെ ഇടപാടുകൾ, 1.5 ലക്ഷത്തിലധികം രൂപയുടെ ഇടപാടുകൾ പല ഘട്ടങ്ങളിലും നടന്നതായി അന്വേഷണ സംഘത്തിന് മനസ്സിലായിട്ടുണ്ട്. ഈ മുഴുവൻ അക്കൗണ്ടുകളിലുമായി കണ്ടെത്തിയ മുഴുവൻ അക്കൗണ്ടുകളിലുമായി ഉണ്ടായിരുന്നത് 72 ലക്ഷം രൂപയായിരുന്നു. അതായത് എല്ലാ ഇടപാടുകൾക്കും അപ്പുറം ഏറ്റവും ഒടുവിൽ അവിടെ ബാക്കിയുണ്ടായിരുന്ന തുക എന്ന് പറയുന്നത് 72 ലക്ഷം രൂപയായിരുന്നു. ഇത് കണ്ടെത്തിയ അക്കൗണ്ടുകളുടെ മാത്രം കണക്കാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രത്യേകമായി തന്നെ സൂചിപ്പിക്കുകയും ചെയ്തു. അന്വേഷണം പുരോഗമിക്കുമ്പോൾ മുഴുവൻ ബാങ്കുകളിലും ഏതാണ്ട് 160ഓളം സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള രഹസ്യ അക്കൗണ്ടുകൾ പ്രവർത്തിക്കുന്നതായാണ് സംശയം. അത് കരുവന്നൂരിൽ മാത്രമല്ല, പല സ്ഥലത്തും പാർട്ടി തലങ്ങളിൽ ഇത്തരത്തിൽ രഹസ്യ അക്കൗണ്ടുകൾ സൂക്ഷിച്ചിരുന്നു. അവിടെ വലിയ തോതിലുള്ള പണം എത്തിയിരുന്നു. മാത്രമല്ല, CPM-നെ സംബന്ധിച്ചിടത്തോളം ജില്ലാ കമ്മിറ്റിക്കും ജില്ലയുടെ പ്രവർത്തനങ്ങൾക്കുമായി ബന്ധപ്പെട്ടും ഫണ്ടുകൾ എന്ന പേരിൽ പണം എത്തി എന്നതിന്റെ ചില വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അങ്ങനെയാണ് MM വർഗീസിനെ CPM-ന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയെ നേരത്തെ 2 തവണ ചോദ്യം ചെയ്തത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ തവണ അന്വേഷണ സംഘം സമൻസ് നൽകിയെങ്കിലും എം എം വർഗീസ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തയ്യാറായിരുന്നില്ല. അന്ന് തൃശ്ശൂരിൽ നടക്കുന്ന നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് തനിക്ക് ചില തിരക്കുകൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. മാത്രമല്ല, മുമ്പ് 2 വട്ടം ചോദ്യം ചെയ്തപ്പോഴും പാർട്ടിയുടെ അക്കൗണ്ടുകളെ കുറിച്ച് പോലും കൃത്യമായ മറുപടി നൽകാൻ എം എം വർഗീസ് തയ്യാറായിരുന്നില്ല. തനിക്ക് സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് യാതൊന്നും അറിയില്ല, അത് സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കണം എന്ന കാര്യമായിരുന്നു, എം വി ഗോവിന്ദനോട് ചോദിക്കണം എന്ന കാര്യമാണ് ജില്ലാ സെക്രട്ടറി, തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ചോദ്യം ചെയ്യലിൽ ഉദ്യോഗസ്ഥരോട് പറയുകയും ചെയ്തിരുന്നത്.
യെസ്
പ്രധാനമായും അന്വേഷണ സംഘത്തിനെയും മനസ്സിലാക്കാനുള്ളത് CPM എവിടെയെല്ലാം ഇത്തരത്തിലുള്ള അക്കൗണ്ടുകൾ രൂപീകരിച്ചിരുന്നു, അതിലൂടെ ആരുടെയെല്ലാം പണം എത്തിയിട്ടുണ്ട്, എത്ര രൂപയാണ് ഇത്തരത്തിൽ പണം എത്തിയത്, അനധികൃതമായ ഇടപെടലുകളിലൂടെ, ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ ഇടപെടലുകളിലൂടെ എത്രമാത്രം പണം CPM ഇത്തരത്തിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്, CPM അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പരിശോധിക്കുന്നത്. ഇത് കരുവന്നൂർ ബാങ്കിന് സമാനമായി തന്നെ തട്ടിപ്പ് നടന്ന മറ്റു ബാങ്കുകളിലും, കണ്ടല സഹകരണ ബാങ്കിലടക്കം നിരവധി ബാങ്കുകളുണ്ട്. ഈ ബാങ്കുകളിലെല്ലാം പാർട്ടി തലങ്ങളിലുള്ള അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കുന്നു. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്ക്, അതായത് എം എം വർഗീസിനെ 19-ാം തീയതി ചോദ്യം ചെയ്യുന്നതിനൊപ്പം തന്നെ മറ്റു നിർണായകമായ ചോദ്യം ചെയ്യലുകളിലേക്ക് കൂടി അന്വേഷണ സംഘം ഒരു ഭാഗത്ത് കടക്കുകയും ചെയ്യുകയാണ്.
യെസ് യെസ് ജിജേഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.